കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചതാണ്, ഡോക്ടറെ ഞാൻ ഭക്ഷണമൊന്നും മര്യാദ കഴിക്കുന്നില്ലെങ്കിലും ഞാൻ ഒരുപാട് സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ ഭക്ഷണത്തിന് ബദലായിട്ട് ഒരിക്കലും സപ്ലിമെൻറ്റ്സ് ആവില്ല. നമ്മുടെ ശരീരത്തിൽ മൈക്രോ ലെവലിൽ നമ്മളെ പല കാര്യങ്ങൾ നടത്താൻ വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ ഷോർട്ടേജ് ഉണ്ട് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടക്കൂല. ഇപ്പോൾ ചില ചില സപ്ലിമെൻറ്റ്സിൻ്റെ ഒക്കെ കുറവുകൊണ്ട് നമുക്ക് ചില ഈ ഷോർട്ടേജ് നികത്താനും അതിലൂടെ നമ്മുടെ ആരോഗ്യത്തെ പൂർണ്ണ നല്ല കരുത്തുറ്റതാക്കിയെടുക്കാനും വേണ്ടി സപ്ലൈ ചെയ്യുന്ന സപ്ലിമെൻറ്റ്സാണ് സപ്ലിമെൻറ്റ്സ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള നിർബന്ധമായി കിട്ടിയിരിക്കേണ്ട കുറേ സപ്ലിമെൻറ്റ്സും അവ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അയഡിൻ എന്നുള്ളത്. നമ്മുടെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ തൈറോയിഡിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കണമെങ്കിൽ നമുക്ക് യഥാർത്ഥ ലെവലിലുള്ള അയഡിൻ കിട്ടിയിരിക്കണം. ചില ആൾക്കാരെ കണ്ടില്ലേ ഭയങ്കര ക്ഷീണിതരായിട്ട് അവശരായി ഇങ്ങനെ വരുന്നത്. ചിലപ്പോൾ അത് അയഡിൻ്റെ കുറവുകൊണ്ട് എന്തെങ്കിലും തൈറോയിഡിന് ഇഷ്യൂ ഉണ്ടായതുകൊണ്ടായിരിക്കും. അവർക്ക് ഈ അയഡിൻ സപ്ലിമെൻ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ക്ഷീണം മറികടക്കുന്നത് നമ്മൾ തന്നെ എത്രയോ നോട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ അയഡിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതിലൊക്കെ ഉള്ളത്? ഈ കടലോരത്ത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരുപാട് മത്സ്യങ്ങളുണ്ടല്ലോ, ഈ മത്സ്യങ്ങളിൽ അയഡിൻ്റെ അളവ് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞാനൊരു എഗ്ഗ് കഴിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് ഒരു എഗ്ഗും ഒരു കോഫിയും കഴിച്ചു. ആ എഗ്ഗിലും അത്യാവശ്യം അയഡിൻ കിട്ടും. എപ്പോഴും ഇങ്ങനെ ക്ഷീണിതരായി അവശരായി നിൽക്കുകയാണ്, എനർജി ഒന്നും ഇല്ലാതെ ഡ്രെയിൻ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് അയഡിൻ്റെ കുറവുകൊണ്ടായിരിക്കും. അയഡിൻ അടങ്ങിയ ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ഭക്ഷണം കഴിച്ച് നോക്ക്, ചിലപ്പോൾ അത് കുറഞ്ഞത് വരാം. നമ്മുടെ ശരീരത്തിൽ ബ്ലഡൊക്കെ ക്ലോട്ടാവാൻ സഹായിക്കുന്നൊരു വൈറ്റമിൻ ഉണ്ട്, വൈറ്റമിൻ കെ ടു എന്നാണ് പറയാം. ഈ വൈറ്റമിൻ കെ ടുവിന് വേറൊരു പ്രശ്നമുണ്ട്. നമ്മൾ വൈറ്റമിൻ കെ ടുവും വൈറ്റമിൻ ഡിയുടെയും ചേർന്നിട്ടാണ് എന്താവുക, നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് കാൽസ്യത്തെ യഥാർത്ഥ രീതിയിൽ അബ്സോർബ് ചെയ്തെടുക്കുന്നത്. ഈ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നടന്നില്ലെങ്കിൽ നമ്മുടെ എല്ലുകൾ ആരോഗ്യമൊക്കെ വളരെ ക്ഷയിച്ചു പോകാനും നമ്മുടെ കരുത്തൊക്കെ ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. സ്ഥിരമായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നിർബന്ധമായി കഴിക്കേണ്ട ഒരു സപ്ലിമെൻ്റ് എന്താണെന്നറിയോ? അത് എൽ ഗ്ലൂട്ടാമീനാണ്. ഈ എൽ ഗ്ലൂട്ടാമീൻ എന്താ ചെയ്യുന്നത്? ഇത് നമ്മളെ മസിലുകൾക്കൊക്കെ റിക്കവറി പ്രോസസ്സ്, ഒരു വർക്കൗട്ടൊക്കെ ചെയ്ത് അത് എളുപ്പമാക്കും എന്നുള്ളതും പിന്നെ നമ്മളെ ബ്രെയിനിൻ്റെ ഹെൽത്തിനും അത് നല്ലതാണ്. കാരണം ഇത് ബ്ലഡ് ബ്രെയിൻ ബാരിയർ ക്രോസ് ചെയ്തിട്ട് നമ്മളെ ബ്രെയിനിൻ്റെ ഹെൽത്തിനെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സപ്ലിമെൻ്റാണ്. നമ്മുടെ ബ്രെയിനിൻ്റെയും നമ്മുടെ ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിന് കിട്ടേണ്ട ഒരു നല്ലൊരു സപ്ലിമെൻ്റ് ഏതാണെന്ന് പറയുക, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളാണ്. അത് നമ്മളെ കടൽ നിന്നുള്ള മത്സ്യത്തിൽ നിന്നാണ് നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നത്. അതും അത് അതിൻ്റേതായ രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്താവും, നമുക്ക് നമ്മുടെ നമുക്ക് നല്ലൊരു ഫാറ്റാണ്. അതുപോലെ D H A, E P A തുടങ്ങിയ അതിൻ്റെ ഒരു ആനുപാതിക റേഷ്യോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ആ സപ്ലിമെൻറ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ഫാറ്റി ലിവർ, അതുപോലത്തെ ഒരുപാട് ലിവറിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുള്ള ഈ ഒരു കാലത്ത് നമുക്ക് നിർബന്ധമായും കിട്ടേണ്ട ഒരു സപ്ലിമെൻറ്റാണ് മൊളിബ്ഡിനിയം എന്ന് പറയും. നമ്മുടെ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസ് ഫ്രൂട്ട്സിലാണ് ഇത് ധാരാളം അടങ്ങിയിട്ടുള്ളത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനെ ലിവർ വിഷവിമയമാവുന്നത്, ടോക്സിക് ആവുന്നത് തടയാൻ ഈ ഒരു ചെറിയ സപ്ലിമെൻറ്റ് ചെറിയൊരു ലെവലിൽ കിട്ടിയാൽ നമ്മൾക്ക് സഹായകരമാണ്. മസ്തിഷ്കത്തിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് കിട്ടേണ്ട മറ്റൊരു മൈക്രോ ന്യൂട്രിയൻ്റ് അല്ലെങ്കിൽ മൾട്ടി വൈറ്റമിനാണ് വൈറ്റമിൻ ബി ത്രീ അല്ലെങ്കിൽ നയാസിൻ എന്ന് പറയും. ഇതും നമ്മളെ ശരീരത്തിന് അതിൻ്റെതായ രീതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിനിൻ്റെ ഹെൽത്ത് വളരെ കാര്യക്ഷമമായി പരിപാലിക്കാൻ ആവശ്യമാണ്. നിങ്ങൾ പലപ്പോഴായിട്ട് ഇങ്ങനെ വളരെ ക്ഷീണിതരും ആകെ ഇറിറ്റബിളുമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എന്തുകൊണ്ടെന്നറിയോ? പൻറ്റോത്തനിക് ആസിഡ് എന്ന് പറയുന്ന വൈറ്റമിൻ്റെ കുറവുകൊണ്ടായിരിക്കും. മനുഷ്യൻ ഒരുപാട് ക്ഷീണിതനും ഇറിറ്റബിളുമാക്കുന്നൊരു ഇതിൻ്റെ അഭാവം കൊണ്ട് ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യാനും ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് ഈ പാൻറ്റോത്തനിക് ആസിഡ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സപ്ലിമെൻറ്റ്സ് ഭക്ഷണത്തിന് സബ്സ്റ്റിറ്റ്യൂട്ടല്ല. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യക്ഷമമായിട്ട് പല മെറ്റബോളിസം പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഭക്ഷണത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഒരിക്കലും സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കരുത്. Okay, be healthy. Bye.